വളരെ ശക്തമായ വ്യക്തിത്വമാണ് supriya menon അറിയപ്പെടുന്നത്. വാക്കുകളിലെ കൃത്യത, കാർക്കശ്യം തുടങ്ങിയവ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. പഴയ മാധ്യമപ്രവർത്തകയുടെ ഊർജം സുപ്രിയയിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോയിട്ടില്ലെന്ന അഭിപ്രായങ്ങൾ വരാറുണ്ട്. സുപ്രിയയെ എപ്പോഴെങ്കിലും വൈകാരികമായി ജനം കണ്ടിട്ടുണ്ടെങ്കിൽ അത് അന്തരിച്ച പിതാവ് വിജയകുമാറിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ്. മുൻ മാധ്യമപ്രവർത്തക, താരപത്നി, നിർമ്മാതാവ് എന്നീ ലേബലുകളൊന്നുമല്ലാതെ സുപ്രിയ അച്ഛന്റെ മകളായി മാത്രം സംസാരിക്കുന്ന നിമിഷം. അച്ഛന്റെ മരണം സുപ്രിയയെ മാനസികമായി തളർത്തിയിരുന്നു. ക്യാൻസർ ബാധിച്ചായിരുന്നു സുപ്രിയയുടെ പിതാവിന്റെ മരണം. നാലാം ചരമവാർഷിക ദിനത്തിൽ അച്ഛനെക്കുറിച്ച് സുപ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങൾ ഞങ്ങളെ വിട്ടു പോയിട്ട് 4 വർഷമായി ഡാഡി. നിങ്ങൾ പോയ ശേഷം മിക്ക ദിവസവും ജീവിതം ശൂന്യമാണ്. ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിൽ പോലും ആ മൂർച്ചയുള്ള വേദന നിലനിൽക്കുന്നു. എനിക്ക് കുറച്ചുകൂടി സമയം നിങ്ങൾക്കൊപ്പം ലഭിച്ചിരുന്നു എന്ന് ആഗ്രഹിക്കുന്നു. ഇനിയും ഒരു കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊപ്പം ചെയ്യാനുണ്ടായിരുന്നു. കുറച്ചുകൂടി സമയത്തിനു വേണ്ടി ഞാനത് നൽകിയേനെ. ശിശുദിനത്തിൽ നിങ്ങൾക്കെന്നെ വിട്ടു പോയതിൽ വിരോധാഭാസം. മിസ് you daddy, എപ്പോഴും. വാക്കുകൾക്ക് അത് മുഴുവനായി പ്രകടിപ്പിക്കാനാകില്ലെന്ന് supriya menon ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. അച്ഛന്റെ വിയോഗം സുപ്രിയയ്ക്ക് ഇന്നും ഉൾക്കൊള്ളാനായിട്ടില്ലെന്ന് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. സുപ്രിയ മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ കരഞ്ഞ് അച്ഛനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ്. സുപ്രിയയ്ക്ക് ഇത്രയും വൈകാരികമായ മറ്റൊരു വശം ഉണ്ടെന്ന് ആരാധകർ അറിയുന്നത് അന്നാണ്. അച്ഛന്റെ ചികിത്സാ കാലയളവ് വിഷമങ്ങൾ ഉള്ളതൊക്കെ ഉത്കണ്ഠ സാഹചര്യത്തിലായിരുന്നു സുപ്രിയയ്ക്ക്. അസുഖം ഇതാണെന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഇത്ര അഡ്വാൻസ് ആയിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഡാഡിക്ക് മനസ്സിലായി. മമ്മി അപ്പോഴും വിചാരിച്ചത് ട്രീറ്റ്മെന്റ് ചെയ്യല്ലേ മെച്ചപ്പെടുമെന്നാണ്. ഞാൻ അനുഭവിക്കുന്നത് അവരോട് പറഞ്ഞിട്ട് എന്തിനാണ് ഉള്ള സമയം അത്രയും മോശമാക്കുന്നത് എന്ന് തോന്നി. അതുള്ളിൽ വെക്കുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഡോക്ടർ ഫോണിലൂടെ ഇക്കാര്യം പറഞ്ഞു. പൃഥ്വി ഫോൺ സ്പീക്കറിലിട്ടു. കേട്ടപ്പോൾ ഞാൻ കുഴഞ്ഞു വീഴുമെന്ന് തോന്നി. അസുഖം കണ്ടെത്തിയപ്പോൾ നാലാമത്തെ സ്റ്റേജിലായിരുന്നു. ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. എനിക്കാരോടും പറയാൻ പറ്റില്ലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളോടും കസിനായ കവിതയോടും പറഞ്ഞു. എന്റെ അടുത്ത സുഹൃത്ത് ബോംബെയിൽ നിന്ന് ഉടൻ വന്നു. ബയോപ്സി ദിവസമായിരുന്നു. സുഹൃത്ത് വന്നു. പൃഥ്വി എനിക്കൊപ്പം വരാൻ പറ്റിയില്ല. കോവിഡ് സമയമാണ്. ഒറ്റക്കുട്ടിയായതുകൊണ്ട് അതുവരെ എനിക്കങ്ങനെ സഹോദരങ്ങളെ മിസ് ചെയ്തിട്ടില്ല. പക്ഷേ ആ സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, supriya menon പറഞ്ഞു.